സഹോദരി ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ തട്ടിപ്പു നടത്തിയ ജീവനക്കാരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തി അഹാന കൃഷ്ണ. വലിയ തുക മോഷ്ടിക്കുകയും അത് പിടിക്കപ്പെട്ടപ്പോൾ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജ പരാതി നൽകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയുമാണ് അവർ ചെയ്തതെന്ന് അഹാന പറയുന്നു. കള്ളക്കേസ് നൽകിയാൽ അവർ മോഷ്ടിച്ച പണം നൽകുന്നതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവർക്ക് തോന്നിയിടത്താണ് അവർ സ്വന്തം കുഴിമാടം കുഴിച്ചതെന്നും അഹാന കുറിച്ചു. തട്ടിപ്പ് പിടിക്കപ്പെട്ടതിനു ശേഷം അഹാന ഈ ജീവനക്കാരോട് സംസാരിക്കുന്ന വീഡിയോ അമ്മ സിന്ധു കൃഷ്ണ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോ സ്വന്തം പേജിൽ പങ്കുവച്ചാണ് അഹാന നിലപാട് വിശദീകരിച്ചത്. അഹാനയുടെ വാക്കുകൾ: മോഷണം കണ്ടെത്തിയതിന്റെ പിറ്റേന്ന് കുറ്റം ഏറ്റുപറഞ്ഞ് ചെറിയൊരു ഒത്തുതീർപ്പിനായി മൂന്ന് പെൺകുട്ടികൾ കുടുംബത്തോടൊപ്പം വന്നപ്പോൾ കാലുപിടിച്ച് മാപ്പ് ചോദിക്കുകയും അവർക്കെതിരെ കേസെടുക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ അമ്മ സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനലിൽ പുറത്തുവിട്ടിരുന്നു. പറഞ്ഞ കാലയളവിനുള്ളിൽ ബാക്കി പണം തിരികെ നൽകാമെന്നും ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ സംഭവം നടന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് നൽകാനുള്ള മികച്ച ആശയം ആരോ അവർക്ക് നൽകി. സത്യം തെളിയിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ വീഡിയോ പുറത്തുവിടുന്നത്. കാരണം നിങ്ങൾ ഭൂരിഭാഗം പേർക്കും എന്താണ് സത്യമെന്നത് വ്യക്തമാണെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ മറുവശത്തുള്ളയാൾ സെലിബ്രിറ്റിയാണെങ്കിൽ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ട് അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കാമെന്ന് കരുതുന്ന തട്ടിപ്പുകാർക്ക് ഇതൊരു ശക്തമായ താക്കീതാണ്. കുറച്ച് ലൈക്കുകൾക്കും വ്യൂസിനുമായി സ്ഥിരീകരിക്കാത്ത വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുള്ള മീഡിയ പേജുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ അതെല്ലാം കുറച്ച് സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. മാധ്യമങ്ങൾക്ക് മുന്നിൽ കള്ളക്കഥകൾ പറഞ്ഞ് കരയാനുള്ള അവരുടെ ത്വരയാണ് ഈ മൂന്ന് തട്ടിപ്പുകാരികളെയും ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. അവർ മാന്യരായിരുന്നെങ്കിൽ മോഷ്ടിച്ച പണം അവർക്ക് നൽകാമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച് ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് നൽകിയാൽ അവർ മോഷ്ടിച്ച പണം നൽകുന്നതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവർക്ക് തോന്നി. അവിടെയാണ് അവർ സ്വന്തം കുഴിമാടം കുഴിച്ചത്. ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് സിന്ധു കൃഷ്ണ പുറത്തുവിട്ടത്. അതിൽ കൂടുതലും അഹാന ഈ മൂന്ന് ജീവനക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായി കാണാം. അഹാനയുടെ ചോദ്യങ്ങൾക്ക് മുന്നിലിരുന്ന് ഉഴുകുന്ന ജീവനക്കാരെ വീഡിയോയിൽ കാണാം. പലപ്പോഴും തെറ്റ് പറ്റിയെന്ന് യുവതികൾ തുറന്നു പറയുന്നു. പ്രശ്നമുണ്ടാക്കരുത്, ആരും അറിയരുതെന്ന് ഭർത്താക്കന്മാർ. അവസാനം നിൽ നിൽക്കക്കളിയില്ലാതായപ്പോൾ ചേച്ചി പോലീസിനോട് പറയരുത് എന്ന് അഹാനയുടെ അപേക്ഷ. നിങ്ങൾ ചെയ്ത കാര്യം ശരിയല്ലെന്നും പോലീസിനെ അറിയിക്കുമെന്ന് അഹാന പറയുന്നുണ്ട്. കുറ്റബോധം തോന്നിയില്ലേ എന്ന് അഹാന ചോദിച്ചപ്പോൾ കുറ്റബോധമുണ്ട് എന്നാണ് ഒരു ജീവനക്കാരിയുടെ മൊഴി. ചേച്ചി തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ സ്കാനർ മാറ്റി എന്നും മൂവർ സംഘം തുറന്നു പറയുന്നു. നേരത്തെ യുവതികളുമായി കൃഷ്ണകുമാറും അഹാനയും അടക്കം സംസാരിക്കുന്ന വീഡിയോയുടെ ഭാഗം കൃഷ്ണകുമാർ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയിൽ യുവതികൾ പറയുന്നുണ്ട്, തങ്ങൾ മൂവരും ചേർന്ന് പണം വീതിച്ച് എടുത്തിട്ടുണ്ട് എന്ന്. രണ്ടായിരം രൂപ കിട്ടിയാൽ അഞ്ഞൂറ് വെച്ച് മൂന്ന് പേരും എടുക്കുകയാണ് ചെയ്യാറുള്ളത് എന്നിവർ പറയുന്നു. എന്നാൽ യുവതികൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തരത്തിൽ തങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി അവർ പറയിച്ചു എന്നാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണന് തിരുവനന്തപുരം കവാടിയിൽ ഫാൻസി ആഭരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്. ഒരു വർഷത്തിലേറെയായി ഇവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും മെയ് മുപ്പതിന് കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തെന്നാണ് പരാതിയും കേസും. ഇവരുടെ പരാതിയിൽ കേസെടുക്കുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണകുമാറിന്റെ പരാതിയിൽ ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ ആഭരണങ്ങൾ വിറ്റ് കിട്ടുന്ന പണം കടയിലെ ക്യു ആർ കോഡ് തകരാറിലാണെന്ന് പറഞ്ഞ് ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി അറുപത്തി ഒമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ആഭരണങ്ങൾ വാങ്ങിയ സുഹൃത്തുക്കൾ പറഞ്ഞാണ് തട്ടിപ്പറഞ്ഞതെന്നും അതിനുശേഷം പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഇവരും ഭർത്താക്കന്മാരും ആദ്യം ദിയയുടെ ഫ്ളാറ്റിലെത്തിച്ച് മുപ്പതിന് അഞ്ച് ലക്ഷം രൂപ തന്നു. പിന്നീട് കൂടുതൽ സംസാരിക്കാനായി കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ വച്ച് മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയും തന്നു. അതിനുശേഷം പിന്നീട് രാത്രിയിൽ ദിയയെ ഭീഷണിപ്പെടുത്തിയതോടെയാണ് പരാതി കൊടുത്തതെന്നും കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു.